സദ്യവട്ടത്തിലും ഓട്ടുപാത്രത്തിലും മികച്ചു നിൽക്കുന്ന നമ്മുടെ പൊതുവാൾ ഗ്രൂപ്പിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. അപ്പോൾ പൊതുവാൾ സൺസിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. കുറച്ച് ഓട്ടുപാത്രങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കറന്തക്കാടുള്ള നിസാർച്ചയുടെ സിറ്റി കൂൾ എന്ന് പറയുന്ന ഷോപ്പിലേക്കാണ്. അപ്പോൾ നമ്മുടെ നഷ്വക്കുട്ടിയുടെ പപ്പയാണ് നിസാർച്ച. അവിടെ നിന്നൊരു സാധനം വാങ്ങാൻ.
നിങ്ങൾക്ക് താല്പര്യം എന്ന് പറഞ്ഞെങ്കിൽ ഏകദേശം നല്ല മെഷീൻ വേണമെങ്കിൽ ഇതെടുത്തോ. LGന്റെ ഏകദേശം 2025-ൽ ഇറങ്ങിയതിൽ ഇൻവേർട്ടർ ടെക്നോളജി ഉള്ള പുതിയ ടെക്നോളജിയും അതിൽ ഏകദേശം 100% ഡ്രയറായിട്ട് കിട്ടുന്ന സാധനമാണ്. 5 സ്റ്റാർ മെഷീൻ, 10 വർഷത്തെ വാറണ്ടി ഉണ്ടാവും. നല്ല മെഷീനാണ്. എടുക്കുന്നെങ്കിൽ ധൈര്യത്തിലെടുക്കാം. പുതിയ ജെറ്റ് സ്പ്രേ എന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിന് പ്രഷർ ഇല്ലാത്ത സ്ഥലത്തേക്ക് പ്രഷർ കിട്ടും. നല്ല സ്മൂത്ത് 100% നല്ല അലക്കിയിട്ട് ഉണങ്ങിയിട്ട് കിട്ടുന്നെങ്കിൽ. ഇപ്പോൾ വേറെല്ലാം മെഷീനില്ലെങ്കിൽ കമ്പനി പല ബ്രാൻഡുണ്ട്, ഓഫറുള്ള സാധനമുണ്ട്. പക്ഷേ ഓഫറുള്ള സാധനത്തിന് എത്ര എടുത്താൽ ബ്രാൻഡാകുമ്പോൾ ധൈര്യമാണ്.
അതെ,
ലോകത്താരെ ബ്രാൻഡ് ഏറ്റവും ടോപ്പാണ് LG. ആ ക്വാളിറ്റി.
വാഷിംഗ് മെഷീൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ നഷ്വയുടെ ഫാദർ, ഇതാണ് നമ്മുടെ നഷ്വക്കുട്ടി കേട്ടോ. അപ്പോൾ മോള് പിന്നീട് അവിടെ ഷോപ്പിലേക്ക് എത്തിയതാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ നിസാർച്ച പറഞ്ഞ ആ വാഷിംഗ് മെഷീൻ തന്നെയാണ് നോക്കിയത്. ഇത് നമുക്കൊരു കോംപ്ലിമെൻ്റായിട്ട് അവിടുന്ന് തന്ന ഒരു ഗ്ലാസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി ബില്ലൊക്കെ അടിക്കുന്ന സമയത്തേക്ക് നമ്മുടെ നഷ്വക്കുട്ടിയുടെ മമ്മ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഉമ്മയോടും യാത്രയൊക്കെ ചോദിച്ച് ഞങ്ങൾ പിന്നെ അവിടുന്ന് ഇറങ്ങി. നമ്മുടെ പുതിയ ഹൈവേയുടെ റോഡാണ് ഇത്. കണ്ടാരും ഞെട്ടണ്ട, നമ്മൾ പിന്നെ പോകുന്ന വഴി വളരെ പരിതാപകരമാണ്. നിങ്ങളെല്ലാവരും തന്നെ പത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവും നമ്മുടെ ബേവിഞ്ച മണ്ണിടിച്ചിൽ നടന്ന സ്ഥലം, ഗതാഗതമൊക്കെ സ്തംഭിച്ച ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ട് അടുത്താണ് നമ്മൾ പോകുന്നുള്ളത്. അപ്പോൾ ഏട്ടൻ്റെ മൂത്ത പെങ്ങളുടെ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ ചെറിയ രീതിയിൽ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ പരിപാടികളൊന്നുമില്ല. ഞങ്ങളുടെ ബാക്കിൽ തന്നെ ഞങ്ങളുടെ മെഷീനും അവിടെ എത്തി. അപ്പോൾ രാത്രി അങ്ങനെ വലിയ പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല. പിറ്റേന്ന് പുലർച്ചെ നമ്മുടെ ഗണപതി ഹോമം കഴിഞ്ഞു. അപ്പോൾ ആ ഗണപതി ഹോമം കഴിഞ്ഞ അതിൽ നിന്ന് തന്നെ തീ കത്തിച്ചിട്ട് വേണം നമ്മുടെ പാല് കാച്ചാന്ന് പറഞ്ഞതുകൊണ്ട് ചേച്ചി അവിടുന്ന് നമ്മുടെ എന്താ പറയുക അടുപ്പ് കത്തിക്കാൻ വേണ്ടി വളരെ ഭക്ത്യാദരപൂർവ്വം അടുപ്പൊക്കെ കത്തിച്ച് പാലൊക്കെ വെച്ചു. അപ്പോൾ നമ്മുടെ ഈ കാസർഗോഡ് ഭാഗത്തൊക്കെ മൺകലത്തിലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മിഥുനത്തിൽ പറഞ്ഞ പോലെ ഇങ്ങനെ ഇങ്ങനെ വരുന്നു എന്നല്ലാതെ തിളച്ച് മറിയുന്നില്ല കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ പെട്ടെന്ന് തിളച്ച് മറിഞ്ഞു ഗൈസ്. എല്ലാവരും കൈയൊക്കെ കൊട്ടി സന്തോഷിച്ചു കേട്ടോ. അപ്പോൾ ശാസ്ത്രവശാലൊക്കെ പറയുമ്പം ഈ മറിഞ്ഞ ഭാഗത്തെക്കുറിച്ചൊക്കെ എന്തൊക്കെയോ പറയാറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവിടെയുള്ള അറിയുന്ന ആൾക്കാരൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കിഴക്ക് ഭാഗത്തോട്ടാണ് പാല് പതിച്ച് മറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശുഭസൂചകമായി ഞങ്ങൾ കാണുന്നു. എന്നാൽ പിന്നെ നമുക്കൊന്ന് വീടൊന്ന് കണ്ടു കളയാം. അപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ വാതിൽ തുറക്കുമ്പം തന്നെ നമ്മുടെ ഹാളിന് തൊട്ട് ഇതായിട്ട് പടിഞ്ഞാറ്റയാണ്. അപ്പോൾ പടിഞ്ഞാറ്റയിൽ നമ്മുടെ ദേവീദേവന്മാരുടെ ഫോട്ടോസ്, പിന്നെ അതുപോലെ തന്നെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് തൊട്ട് അടുത്തായിട്ടൊരു ബെഡ്റൂമുണ്ട്. അപ്പോൾ അടുത്തത് കാണുമ്പോൾ നിങ്ങൾ ചോദിക്കും ഇതെന്താ കണ്ണ് പെടുന്നതിനാണോ ഇങ്ങനെ കളർ മാറ്റിയിട്ടേക്കുന്നതെന്ന്. അല്ല കേട്ടോ, സത്യം പറഞ്ഞാൽ നമ്മുടെ മരുമോന് പഠനമുറിക്ക് വേണ്ടി പാസ്സായിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇത് കുറച്ച്, അതായത് നമ്മുടെ കുറച്ച് മാസങ്ങൾ മുമ്പാണ് ഇത് റെഡി ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ വെറുതെ ആദ്യം നമ്മുടെ ടൈലൊക്കെ തച്ച് പൊളിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പിന്നെ അത് മാറ്റാതിരുന്നത് കേട്ടോ. പിന്നീട് നമ്മൾ പോകുന്നത് വേറൊരു ബെഡ്റൂമിലേക്കാണ്. അങ്ങനെ 3 ബെഡ്റൂമാണ് കേട്ടോ ടോട്ടൽ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ ആൾക്കാർ കൊണ്ടുവന്ന സാധനങ്ങളാണ്. അതിൽ ഇന്നത്തെ ദിവസം കഴിഞ്ഞിട്ട് മെഷീനൊക്കെ ഫിറ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട് വാഷിംഗ് മെഷീൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കുഞ്ഞാട്ടം കൊടുത്ത ഫ്രിഡ്ജാണേ. പിന്നെ അതുപോലെ തന്നെ ഈ ഗ്യാസ് സ്റ്റവ് നമ്മുടെ സീതക്കുട്ടിയുടെ വകയാണ്. പിന്നെ നമ്മുടെ വർക്ക് ഏരിയയിൽ നിന്നും തൊട്ട് ഒരു ടോയ്ലറ്റാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, സാധാരണ ഒരു ഫാമിലിക്ക് ഒതുങ്ങിയിട്ടുള്ള നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു ഒരു നില വീടാണ് കേട്ടോ എൻ്റെ ചേച്ചിയുടെ വീട്. കാച്ചി അടുപ്പത്ത് തന്നെ ചോറ് വെച്ച് ആ ചോറ് വീട്ടിലുള്ളവർ കഴിക്കണം എന്നാണ് കേട്ടോ. അങ്ങനെ അവിടെ അരിയിടാൻ വേണ്ടി നോക്കി. പിന്നെ എവിടെ പോയാലും ഫോട്ടോ മുഖ്യം ബിഗിലേ എന്ന് പറഞ്ഞ പോലെ ഫോട്ടോ ഒന്നും എടുക്കാത്ത പരിപാടി നമുക്കില്ല. ഇതെൻ്റെ അമ്മയും എൻ്റെ ഏട്ടത്തിയമ്മയാണ്. പിന്നെ അത്യാവശ്യം ഫാമിലി മെമ്പേഴ്സൊക്കെ കൂടി നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം കുറേ ആൾക്കാരെ കണ്ടതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും, പിന്നെ പൊതുവേ ഫാമിലീസിനൊക്കെ വീഡിയോസിലൊന്നും വരാൻ അത്ര താല്പര്യമില്ല. പിന്നെ നമ്മൾ വേഗം അടിച്ചും ഭക്ഷണപ്പുരയിലേക്ക് പോയി. അപ്പോൾ നല്ല അടിപൊളി സദ്യയായിരുന്നു. അപ്പനെയും അമ്മേനെയും ഏട്ടനെല്ലാം വണ്ടി കയറ്റാൻ വേണ്ടി പോകുന്ന വഴിക്കൊരു ഫോട്ടോ എടുത്ത് തന്നെ. പിന്നെ വന്നവരൊക്കെ പോയി, നമ്മൾ വീട്ടുകാർ മാത്രമായപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് പൊട്ടിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു എല്ലാവരും. അത് അവരുടെ മുഖഭാവങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ടാവും. അങ്ങനെ എല്ലാവരും കൂടി പെട്ടെന്ന് തന്നെ ഗിഫ്റ്റൊക്കെ പൊളിച്ചു. അപ്പോൾ മെഷീന് ഞങ്ങൾ ഫിറ്റ് ചെയ്യാൻ വേണ്ടി അടുത്ത ദിവസം ആൾ വരുമെന്ന് പറഞ്ഞതുകൊണ്ട് ഫിറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. ജസ്റ്റ് ഒന്ന് പൊളിച്ച് സാധനം നോക്കിയത് മാത്രമായിരുന്നു. അപ്പോൾ അതങ്ങനെ റൂമിലൊരു സൈഡ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി സാധനങ്ങളും കൂടി നോക്കാം. ഒരു വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളൊക്കെ ചേച്ചിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഫാന് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ബാക്കി സാധനങ്ങളൊക്കെ ആരൊക്കെ കൊണ്ടുവന്നു എനിക്കറിയാത്തതുകൊണ്ടാണ് കേട്ടോ. പുതിയ വീടും വിശേഷങ്ങളും ഇഷ്ടപ്പെട്ടെന്നിരിക്കണു. ബായ്.